ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടി ചന്തക്കുന്ന് അങ്ങാടിയും പരിസരവും. അന്തർ സംസ്ഥാന പാതയായ സി എൻ ജി റോഡിലുള്ള ചന്തക്കുന്നിലെ ആയിരത്തിലധികം ഇരിപ്പിടങ്ങളിലുള്ള നാല് സിനിമാ തിയേറ്ററുകൾ ഉൾപ്പെടുന്ന മൾട്ടിപ്ലക്സ് കോമ്പൗണ്ടിൽ നിന്ന് സിനിമ കണ്ട് മടങ്ങുന്നവരുടെ വാഹനങ്ങളും സിനിമ കാണാൻ വരുന്നവരുടെ വാഹനങ്ങളും റോഡിന് വിലങ്ങനെ ഇറങ്ങുന്നതും കയറുന്നതും ഗതാഗതക്കുരുക്കിനിടയാക്കുന്നു.
തിയേറ്ററിന്റെ മുൻഭാഗത്തുള്ള വ്യാപാര സ്ഥാപനത്തിലേക്ക് വരുന്നതും പോകുന്നതുമായ വാഹനം കൂടിയാവുമ്പോൾ ഗതാഗതക്കുരുക്കിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. സിനിമ വിടുന്ന സമയത്തുണ്ടാവുന്ന ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ജനതപ്പടി മുതൽ കരിമ്പുഴ വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് കാണുക. ജനതപ്പടി മുതൽ നിലമ്പൂർ ടൗണും കടന്ന് ജ്യോതിപ്പടി വരെ സ്വാഭാവികമായ ഗതാഗത തിരക്കുമുണ്ടാവും. അത്യാവശ്യമായി രോഗികളുമായി പോകുന്ന ആംബുലൻസ് വാഹനങ്ങളും സമയത്തിന് പോകേണ്ടതായ ബസ്സുകൾക്കും പലപ്പോഴും ട്രിപ്പ് മുടങ്ങേണ്ടതായ സ്ഥിതിയാണുള്ളത്. അന്തർ സംസ്ഥാന യാത്രക്കാരടക്കമുള്ള ടൂറിസ്റ്റ് യാത്രക്കാർക്കും ഈ റോഡ് വഴിയുള്ള യാത്ര ദുരിതയാത്രയാണ്. ഇതിനു പുറമെയാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒഴുകിയെത്തുന്ന യാത്രക്കാരുടെയും വാഹനങ്ങളുടെയും തിരക്ക്. വർഷങ്ങളായി നിലമ്പൂർ ബൈപ്പാസ് പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതിനാൽ ആ പ്രതീക്ഷയുമില്ല. സ്ഥിരമായി മെയിൻ റോഡ് ഏറെ സമയം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് യാത്രക്കാർ പ്രയാസപ്പെടുകയാണ്. ബസ്സുകൾക്ക് സമയത്തിന് പോകാനാകില്ല. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.